പയ്യന്നൂർ മാത്തിൽ കാര്യാപ്പ് പ്രദേശത്തെ ബി ജെ പി പ്രവർത്തകരും സഹോദരങ്ങളുമായ കെ സുധീഷ്, ശ്രീജിത്ത് എന്നിവരുടെ രണ്ട് ഇരുചക്ര വാഹനങ്ങളും അത് നിർത്തിയിട്ട ഷെഡും കഴിഞ്ഞ ദിവസം രാത്രി തീയിട്ട് നശിപ്പിച്ചു. പ്രദേശത്തെ ഉൾപാർട്ടി പ്രശ്നവും തെരഞ്ഞെടുപ്പ് പരാജയ ഭീതിയുമാണ് സി പി എം ഇതുപോലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുന്നതിന്റെ പിന്നിലെന്ന് സ്ഥലം സന്ദർശിച്ച ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു.
ബി ജെ പിയുടെ സജീവ പ്രവർത്തകരായിട്ടുള്ള ശ്രീ സുധീഷും അതുപോലെ തന്നെ ശ്രീ ശ്രീജിത്തിന്റെയും ബൈക്ക് ആ, കത്തിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. തീവച്ച് ബൈക്കുകളും അതുപോലെ തന്നെ ആ ബൈക്ക് പാർക്ക് ചെയ്തിരുന്ന ഷെഡും തീവച്ച് നശിപ്പിച്ച സംഭവത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ഈ പ്രദേശത്ത് ബി ജെ പിയുടെ പ്രവർത്തനം ശക്തിപ്പെടുകയും പാർട്ടി വളരുകയും അത് സി പി എമ്മിന് ക്ഷീണം ആയി എന്നുള്ളത് കൊണ്ടാണ് സി പി എമ്മിന്റെ പ്രവർത്തകർ ഈ തീവെപ്പിന്റെ പിന്നിലുള്ളത് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഇത് ഏതെങ്കിലും കുറച്ച് പ്രവർത്തകർ മാത്രം ചെയ്തിട്ടുള്ള ഒരു സംഭവമല്ല. ഇതിനകത്ത് സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം.
പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും അല്ലാത്തപക്ഷം സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി വിജു എളക്കുഴി, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ പുതുക്കുടി, സംസ്ഥാന കമ്മിറ്റി അംഗം സി നാരായണൻ, ജില്ലാ സെൽ കോർഡിനേറ്റർ ഗംഗാധരൻ കാളീശ്വരൻ, മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൊട്ടാരത്തിൽ, തമ്പാൻ തവിടിശ്ശേരി, ടി വി സ്വരാജ് എന്നിവരും സ്ഥലം സന്ദർശിച്ചു. Samagra News, Kannur.